Hi friends, YASHICA TAROT വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്നാണ്. അപ്പം നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് Queen of Cups, Ten of Cups, പിന്നെ നമുക്ക് ദ ഹെറഫൻറ്റും ലാസ്റ്റായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് ക്യൂൻ ഓഫ് പെൻഡക്കിൾസുമാണ്. അപ്പോൾ ഈ കാർഡുകൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ക്യൂൻ ഓഫ് കപ്സ് പറയുന്നു, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരു കെയറിങ്, ലവിങ്, ഇമോഷണലി മെച്യൂറായ ആളായി കാണുന്നു. അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് നർച്ചറിങ് എനർജിയാണ്. ടെൻ ഓഫ് കപ്പ് പറയുന്നു, അവർ നിങ്ങളോടൊപ്പം ഒരു ഹാപ്പി ഫാമിലി ലൈഫ് അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ഇമോഷണൽ ഫുൾഫിൽമെൻ്റ് ഉള്ള ഫ്യൂച്ചർ കാണുന്നുണ്ട്. ഇത് ലോങ് ടേം ബന്ധത്തിൻ്റെയും മാരേജും സൂചനയാണ്. The ഹെറഫൻറ്റ് പറയുന്നു, അവർ നിങ്ങളെ serious commitment, marriage, traditional values ഉള്ള പാർട്ട്ണറായി കാണുന്നു. റെസ്പെക്റ്റ്, സ്പിരിച്വൽ ബോണ്ട്, വിശ്വാസം എന്നിവയുമുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. അടുത്തതായിട്ട് ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. അവർ നിങ്ങളെ stable, grounded, practical, financially independent, caring home maker energy ഉള്ളവളായി കാണുന്നു. അതായത് ഒരു വൈഫ് മെറ്റീരിയൽ എന്ന നിലയിലാണ് കാണുന്നത്. അതായത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്റ്റേബിൾ, ലവിങ്, ഇമോഷണൽ സപ്പോർട്ട് നൽകുന്ന ഫ്യൂച്ചർ പാർട്ട്ണർ അല്ലെങ്കിൽ ലൈഫ് പാർട്ട്ണർ ആയി കാണുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ കൂടെ ഫാമിലി, മാരേജ്, സെക്യൂർ ബോണ്ട് വേണമെന്നുള്ള ഒരു സ്ട്രോങ് തോട്ടാണ് ഇപ്പോൾ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. അതായത് അവർക്ക് നിങ്ങളോടൊപ്പം ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്ന് ഒരു മാരേജ് ലൈഫിലായി നിങ്ങളോടൊപ്പം ജീവിക്കണമെന്നൊരു തോട്ടാണ് അവരുടെ മനസ്സിലുള്ളതെന്നാണ് ഇപ്പോൾ നമുക്ക് ഈ കാർഡിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റീഡിംഗ് ഇതാണ്. എൻ്റെ റീഡിംഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Have a nice day.